Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ദേവ് വന്ന് നമ്മുടെ ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അളിയൻ വന്ന് എന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സംസാരിച്ച കാര്യങ്ങൾ മുഴുവൻ അലീന പറഞ്ഞു. അപ്പോൾ നാളെ പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇവിടെ നിന്ന് പോയിക്കോളണം എന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അപ്പോൾ നീ എനിക്ക് തന്ന വാക്കോ എന്ന് ബാലചന്ദ്രൻ തിരിച്ച് അലീനയോട് ചോദിച്ചു. ഞാനിവിടെ എന്ന് നിന്നോളാമെന്ന് സാറിന് ഉറപ്പൊന്നും തന്നിട്ടില്ലല്ലോ എന്ന് അലീന പറയുമ്പോൾ ആ മനുഷ്യൻ ഞെട്ടലോടെ അലീനയെ നോക്കുക കേട്ടോ. ഓ, അപ്പോൾ നീ തീരുമാനിച്ചു അല്ലേ എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിച്ചു. എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത് സാർ, ഞാൻ ഞാൻ പോയിക്കോട്ടെ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ മറ്റുള്ളവരെ പേടിച്ച് നീ എനിക്ക് തന്ന വാക്ക് പോലും തന്നിട്ടില്ല എന്ന് പറയുകയാണോ എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുമ്പോൾ അലീന തൻ്റെ നിസ്സഹായ അവസ്ഥകൾ പറയുവാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. നീ താഴേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പോൾ അലീന അങ്ങ് വിഷമത്തോടെ ഇറങ്ങിപ്പോയി. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണ്, എന്ത് വേണം എന്തു വേണമെന്ന്. താഴേക്ക് അലീന ഇറങ്ങി ചെല്ലുമ്പോഴേക്കും അവിടെ നമ്മുടെ മുതൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അലീന എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ അലീനയും ബാലചന്ദ്രനും എന്താണ് സംസാരിച്ചത്, അതിൽ നിന്ന് അലീന എന്താണ് തന്നോട് പറയുന്നത്, ഇതൊക്കെ അറിയാനായിട്ട്. അലീന ഇറങ്ങിച്ചെന്നപ്പം എന്തിനാ നിന്നെ ബാലചന്ദ്രൻ വിളിപ്പിച്ചേന്ന് ചോദിച്ചു. അപ്പോൾ രാജീവ് സാറ് വന്നിട്ട് എന്ത് പറഞ്ഞേന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ, ആ എനിക്കറിയായിരുന്നു, അതിനു വേണ്ടി തന്നെ നിന്നെ അയാൾ വിളിപ്പിച്ചതെന്ന് എനിക്കറിയായിരുന്നു. എന്നിട്ട് നീ എന്താ നിന്റെ ബാലചന്ദ്രൻ സാറിനോട് പറഞ്ഞത്? നീ പോകുവാണെന്ന് പറഞ്ഞോ? സാറിനോട് ചോദിച്ചു, ഞാൻ നാളെ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ബാലൻ നിന്നെ തടഞ്ഞില്ലേ? സാറൊന്നും പറഞ്ഞില്ല. പോകണമെന്നോ പോകണ്ടെന്നോ ഒന്നും സാറ് പറഞ്ഞില്ല എന്ന് അലീന പറയുവായി വൈജയോട്. ബാലചന്ദ്രനെ അറിയാം, എൻ്റെ ആങ്ങളെക്കുറിച്ച് അയാൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അയാളൊന്നും പറയാതിരുന്നത്. എന്തായാലും നീ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകും എന്നത് അയാൾക്ക് മനസ്സിലായല്ലോ, അത്രേ ആശ്വാസം. ഇനി കൂടുതൽ കിന്നാരം പറയാനൊന്നും മോളിലോട്ട് പോകണ്ട. കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം കെട്ടും കിടക്കയൊക്കെ പൊതിഞ്ഞെടുത്തോളാൻ പറഞ്ഞു. അതൊക്കെ ഞാൻ എന്നേ എടുത്തു വെച്ചിരിക്കുന്നതാണ് മേഡം എന്ന് അലീന ചോദിക്കുക. അല്ലെങ്കിലും ഇവിടെ സ്ഥിരതാമസത്തിന് നിന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടല്ല മേഡം ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പം, അയ്യോ നീ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കല്ലേ, നീ എന്താണെന്നും നിന്റെ സ്വഭാവം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ മേഡത്തിന് എന്നെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്ന് അലീന അന്നേരം പറയുക. മേഡം എന്നെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലെ ഒന്നും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു എന്നും പറയുവാണ്. അപ്പം അതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അലീന അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അലീന മുള്ളും മുനയും വെച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് അലീന പറയുന്നത് ശരിക്കും വൈജക്കിട്ട് കൊള്ളുന്നുമുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്തിനാ നിന്നെ ബാലചന്ദ്രൻ വിളിച്ചതെന്ന്. അപ്പോൾ സാറ് എന്താണ് മേഡത്തിൻ്റെ മുത്തശ്ശിയുടെ മകൻ വന്നിട്ട് പറഞ്ഞതെന്ന് അറിയാനാണ് വിളിപ്പിച്ചതെന്നുള്ള കാര്യം പറഞ്ഞു. നീ എന്നിട്ട് ബാലനോട് പറഞ്ഞോ? എന്നോട് ചോദിച്ചു. ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞു, നാളെ ഞാൻ പോവാണെന്നും പറഞ്ഞു. ബാലൻ അതിന് തടഞ്ഞില്ലേന്ന് ചോദിക്കുമ്പം സാറിന് കൊടുത്ത വാക്ക് പാലിക്ക പാലിക്കാതെ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ സാറിന് ഇവിടെ നിന്നോളാമെന്ന് വാക്ക് കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞു എന്ന് പറഞ്ഞു. ബാലൻ വേറൊന്നും പറഞ്ഞില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം സാറൊന്നും പറഞ്ഞില്ല, എന്നോട് പൊക്കോളാനാണ് പറഞ്ഞത്. അപ്പോൾ മിക്കവാറും സാറിന് സമ്മതം തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം നിന്നെ കൊണ്ടുപോകാനായിട്ട് അവരെപ്പോഴാണ് വരുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുക കേട്ടോ. അപ്പം ഞാൻ അവരെ വിളിച്ചില്ല, അവരെ വിളിക്കണം, അവരെ വിളിച്ചു കഴിഞ്ഞിട്ടേ അവർ വരുവുള്ളൂ എന്ന് പറയും. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഈ സംസാരത്തിനിടയിൽ വൈജ ഭയങ്കര അഹങ്കാരത്തോടെ ഭയങ്കര ധാർഷ്ട്യത്തോടെ ഫോൺ എടുത്തിട്ട് മനുവിനെ വിളിക്കുക, കൊണ്ടുവന്ന് ഇവിടെ വിട്ട മുതലിനെ തിരിച്ചു കൊണ്ടുപോകണം എന്ന് പറയാനായിട്ട്. അപ്പോൾ ദേ ബാലചന്ദ്രൻ എന്ത് തീരുമാനിച്ചു എന്നുള്ളതൊന്നും അറിയാതെ വൈജയന്തി അവിടെ കിടന്ന് അട്ടഹസിക്കുവാണ്. ഇനിയിപ്പോൾ എല്ലാം തൻ്റെ കൈക്കുള്ളിലായി, എല്ലാം പഴയതുപടിയാകും ആയി എന്നൊക്കെയുള്ളൊരു ധാരണയാണ് വൈജയ്ക്ക്. ആ ഒരു ധാരണാപ്പുറത്ത് പഴയ അഹങ്കാരം ഒന്നും കൂടി പൊടി തട്ടിയൊക്കെ എടുത്തിരിക്കുക വൈജ. എല്ലാവരുടെ അടുത്ത്, മക്കളുടെ അടുത്തായാലും അല്ലെങ്കിൽ അമ്മയുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്ത് ആ അഹങ്കാരം ആ പദവിയൊക്കെ ഇങ്ങനെ പൊടി തട്ടിയെടുത്ത് ഇങ്ങനെ വെച്ചേക്കുക നാളെ തൊട്ട് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ മനു ഇതെല്ലാം അറിഞ്ഞും കേട്ടും അങ്ങോട്ടേക്ക് വന്നു. മനു അറിഞ്ഞും കേട്ടും വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഭയങ്കര ഭയാനകമാണെന്ന് മനുവിന് മനസ്സിലായി. അപ്പോൾ അലീന ചെന്ന് ഡോറ് തുറന്നു മനു അകത്തേക്ക് കയറി വന്നു. കയറി വന്നപ്പോൾ മനു അലീനയോട് ചോദിക്കുകയാണ്, എന്താ അലീന ഇവിടെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ എനിക്കിതൊന്നും അറിയില്ല മനുവേട്ടാ, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതി എന്ന് അലീന മനുവിനോട് പറയുക. എന്നിട്ട് പിന്നെ മനു അലീനയായിട്ട് സംസാരിച്ചിട്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ആ മനുവിനെ കണ്ടപ്പോൾ മനു മോനേന്നും പറഞ്ഞ് വിളിക്കും കേട്ടോ. എന്തൊക്കെയാ മുത്തശ്ശി ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കെങ്ങും അറിയാൻ മേല എൻ്റെ കൊച്ചെ, ഇവിടെ ആരാ പ്രശ്നക്കാരെന്നൊന്നും എനിക്കറിയില്ല. വൈജ പിടിക്കുന്ന മുയലിന് വൈജയ്ക്ക് മൂന്ന് കൊമ്പ്. ബാലചന്ദ്രൻ പറയുന്ന കാര്യങ്ങൾക്ക് ബാലചന്ദ്രൻ്റെ ആ ഒരിത്, ഇതിൻ്റെ എല്ലാ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ആ കൊച്ചാ. അതിനെന്ത് ചെയ്യണമെന്നറിയില്ല, അതിനിവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല. പക്ഷെ ബാലൻ്റെ കാര്യം പറഞ്ഞ് ബാലൻ്റെ ഈ ഒരു നിർബന്ധം കാരണം അവൾ ഇത്രയും ദിവസം ഇവിടെ നിന്ന് പോയതെന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് അവൾ ഇവിടെ നിൽക്കണമെന്നില്ലേ, അല്ലെങ്കിൽ മുത്തശ്ശിക്ക് അലീന പോണമെന്നാണോ ആഗ്രഹമെന്ന് മനു ചോദിച്ചു. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുമോ കൊച്ചേ, എനിക്കങ്ങനെ ആഗ്രഹിക്കാൻ പറ്റുമോ? പക്ഷേ എൻ്റെ മകളുടെ വീട്ടിൽ എൻ്റെ മകളുടെ ജീവിതം തകരുന്നത് കാണുമ്പോൾ അത് നോക്കി നിൽക്കാനും എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും ഇവിടെ രണ്ടിലൊരാളെ പറ്റുള്ളൂ, വൈജയോ അല്ലെങ്കിൽ അലീനയോ. ഏതായാലും വൈജയെ നമുക്കിവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. ഓ, അതുകൊണ്ട് അലീനയെ ഇറക്കി വിടാമെന്ന്. ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ആ കൊച്ചിന് വേറെ എവിടെയെങ്കിലും പോയാൽ സ്വസ്ഥമായിട്ട് ജീവിക്കാലോ. ഇവിടെ നിൽക്കുന്തോറും അതിന് സ്വസ്ഥതയുണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. എന്നും ഇങ്ങനെ കഷ്ടതയും അല്ലെങ്കിൽ വൈജയുടെ അടിയും വഴക്കും ഒക്കെ കൊണ്ട് അവളിങ്ങനെ കിടക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിക്കുക.
ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തീരാൻ എന്താ ഒരു മാർഗം എന്ന് ഈ മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന ഇവിടെ നിന്ന് പോയാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊന്നും തീരില്ല. കാരണം ബാല ബാലനങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ കറക്റ്റായിട്ട് കണക്ക് കൂട്ടി തന്നെയാണ് നിൽക്കുന്നത്. അലീന ഇവിടെ നിന്ന് പോയാലും പോയില്ലെങ്കിലും ആൻറ്റി എന്ന് പറയുന്ന ഈ ക്രിമിനൽ അല്ലെങ്കിൽ ഈ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഒരു രീതി മാറ്റുക, അല്ലെങ്കിൽ ബാലചന്ദ്രൻ അങ്കിള് ആ ഒരു ഇപ്പോഴത്തെ തീരുമാനങ്ങൾ മാറ്റുക, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കാതെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല എന്ന് മനു പറഞ്ഞു. നീ എന്നാണേലും വന്നതല്ലേ, നീ ഒന്ന് ബാലനെ കണ്ട് സംസാരിക്കേ, ഏ എന്നിട്ട് എന്താ ബാലൻ പറയുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ സംസാരിച്ച് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ പിള്ളേർ മൂന്ന് പേരും കൂടെ അങ്ങോട്ടേക്ക് വരുക. അപ്പോൾ പിള്ളേർ മൂന്ന് പേരും കൂടെ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും മനുവേട്ടൻ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു. ഇപ്പോൾ വന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ മനു പിള്ളേരോട് ചോദിച്ചു എന്താണ് കാര്യമെന്ന്. ഈ വീട്ടിൽ ഒരു സമാധാനവും ഇല്ല മനുവേട്ടാ, അലീന ഇവിടെ നിന്ന് പോയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ മനസ്സ് പറയുന്നത്. അച്ഛൻ മാത്രമാണ് അലീനയെ സപ്പോർട്ട് ചെയ്യുന്നത്. അലീന ഇവിടെ നിൽക്കുന്നത് അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല. അമ്മയുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്? അലീനയാണോ അമ്മയാണോ ഈ കുടുംബത്തിന് ആവശ്യം? ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ അമ്മയല്ലേ, അമ്മയുടെ ആ ഒരു ഇതെല്ലാം ഞങ്ങൾ നോക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ നമ്മുടെ പിള്ളേർ ചോദിക്കുമ്പോൾ ഞങ്ങൾ ആരും പറഞ്ഞിട്ട് അച്ഛൻ അനുസരിക്കുന്നില്ല. മനുവേട്ടനെങ്കിലും അച്ഛനോടൊന്ന് പോയി സംസാരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അലീന ഇവിടെ നിന്നൊന്ന് പറഞ്ഞു വിടാൻ മനുവേട്ടനെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പോൾ അലീന ഇവിടെ നിൽക്കുന്നതാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പിള്ളേരും കൂടെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അച്ഛനുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു മനു. അതും കഴിഞ്ഞ് മനു മുകളിലോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും വൈജ അങ്ങോട്ടേക്ക് വന്നു. വൈജ വന്നു കഴിഞ്ഞപ്പോൾ മനു മുകളിലോട്ട് കയറി പോകാൻ നോക്കുക. ഞാൻ അങ്കിളിനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മനു മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ മനു മുകളിലോട്ട് കയറിപ്പോയ സമയത്ത് വൈജ ഇങ്ങനെ പിള്ളേരോട് ചോദിച്ചു എന്നാന്നാ മനു പറഞ്ഞതെന്ന്. അപ്പോൾ ഞങ്ങൾ മനുവേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അച്ഛനുമായിട്ട് സംസാരിക്കാമെന്നാണ് പറഞ്ഞേ തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. അന്നേരത്തേക്കും ഇനി അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ പുള്ളിക്കാരി താഴെ നിൽക്കുക. മനു അത് മുകളിലോട്ട് കയറി ചെന്നു ബാലൻ്റെ മുറിയിൽ അങ്കിളേന്നും പറഞ്ഞ് വിളിച്ചു. ആ നീയോ, കയറി വാ എന്നും പറഞ്ഞ് മനുവിനെ അകത്തേക്ക് വിളിക്കുക. ആ നീ എപ്പോൾ വന്നു? ഞാൻ ദേ ഇപ്പോൾ വന്നതേ ഉള്ളൂ അങ്കിളെ. ഇവിടുത്തെ കഥകളൊക്കെ നീ അറിഞ്ഞില്ലേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയായിരുന്നു ഞാൻ വന്നത്. അതെനിക്കറിയാം, എല്ലാം അറിഞ്ഞിട്ട് പുതിയ ഒരു എന്താ പറയുന്നത് നിർദ്ദേശമായിട്ടായിരിക്കും നീ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുവാണ്. എന്തിനാ അങ്കിളെ ഇങ്ങനെ വാശിയും വൈരാഗ്യമൊക്കെ? സ്വന്തം കുടുംബമാണ് നശിച്ചു പോകുന്നതെന്ന് അങ്കിളിനൊന്ന് ചിന്തിച്ചൂടെ എന്ന് മനു ചോദിക്കുമ്പോൾ, കുടുംബം ഇനി ഇത് നശിക്കാൻ എന്താ മനു ഉള്ളത്? ഏ ഇനി ഇവിടെ നശിക്കാൻ ഒന്നുമില്ല, എല്ലാം നശിച്ചിരിക്കുന്നു. ഇനി ഇവിടെ പ്രത്യേകിച്ച് ഞാനായിട്ടൊന്നും നശിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്കിളെ, ഇപ്പം ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അലീനയാണ്. അലീന ഇവിടെ നിൽക്കുന്നതാണ് എല്ലാവർക്കും പ്രശ്നം. ആൻറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നം അലീനയാണെന്ന് പറയുമ്പോൾ നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? അലീന ഒരു പ്രശ്നക്കാരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ തോന്നലുകളല്ലല്ലോ, നിന്നോട് ഞാൻ ചോദിച്ചതിന് മറുപടി പറ മനു. നിനക്ക് അലീന പ്രശ്നക്കാരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പം അലീന ഒരു പ്രശ്നക്കാരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പറഞ്ഞിട്ടുമില്ല. പിന്നെ നീ എന്തിനാ നിന്റെ ആൻറ്റിയുടെ സൈഡ് പിടിച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഒരിക്കലും ആൻറ്റിയുടെ സൈഡ് പിടിച്ച് സംസാരിക്കുന്നതല്ല അങ്കിൾ, അങ്ങനെ ഒരിക്കലും വിചാരിക്കുകയും ചെയ്യരുത്. ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അലീന കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാൽ ചിലപ്പോൾ ഈ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവസാനിച്ചാലോ എന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ആൻറ്റി അത് തന്നെയാണല്ലോ പറയുന്നത്. ആൻറ്റിക്ക് എന്താ പറയാൻ പാടില്ലാത്തത്? അവൾ എന്താ പറയാതിരുന്നിട്ടുള്ളത്? അലീന വരുന്നതിന് മുൻപും ഈ വീട്ടിൽ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ബാലചന്ദ്രനെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് പോയത് കൊണ്ട് മാത്രം ഈ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾക്ക് ബാലചന്ദ്രനൊന്ന് ചെറുതായി പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ വീട്ടിൽ വഴക്കായി. അപ്പോൾ കുറ്റക്കാരൻ ബാലചന്ദ്രനും ഇന്നലെ വന്ന് കയറിയ അലീനയുമായി. അതല്ലേ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? എന്തു ആയിക്കോട്ടെ അങ്കിളെ, അവരേത് രീതിയിൽ വേണമെങ്കിലും പറഞ്ഞോട്ടെ, ചിന്തിച്ചോട്ടെ. പക്ഷേ നമ്മൾക്ക് സമാധാനം എന്നൊന്നില്ല അങ്കിളെ. ഒരു കുറച്ച് ദിവസത്തേക്ക് അലീനെ ഇവിടെ നിന്നൊന്ന് മാറ്റി നിർത്താൻ അങ്കിള് ഒന്ന് സമ്മതിക്കണമെന്ന് പറഞ്ഞപ്പം നോ, അലീനയെ ഈ വീട്ടിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല എന്നും ബാലൻ മനുവിൻ്റെ മുഖത്ത് നോക്കി പറയുക. ഞാൻ എവിടെയുണ്ടോ അവിടെ ഉണ്ടാകും അലീന, അതിനൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞ് ബാലൻ ദേ പിന്നെയും കിടന്ന് വെല്ലുവിളിക്കുന്നു. ബാലൻ്റെ വെല്ലുവിളി ഇതെല്ലാം കേട്ട് മനുവും തലയ്ക്ക് കൈവയ്ക്കുക, അങ്കിൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും. അലീന ഇവിടെ വന്നതും അതിനുശേഷം അലീന ഇവിടെ നിന്നതും അലീന ചെയ്തതും അലീനയെന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ സ്വഭാവം എല്ലാം നമ്മുടെ മനുവിനോട് ബാലൻ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ മനുവിന് അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിൽ പോലും ബാലൻ ഇതെല്ലാം പറഞ്ഞ് അലീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ താല്പര്യമില്ല എന്നും പോയിന്റുകൾ പോയിന്റുകൾ ബേസിൽ അങ്ങ് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ മനുവിന് മനസ്സിലായി ഇവിടെ ഒന്നും യേശുവല്ല, ഇവിടെ ഒന്നും നടക്കുകയില്ല എന്ന്. അപ്പോൾ അലീന സ്വമനസാലെ പോകാൻ തയ്യാറായാലോ എന്ന് ചോദിക്കുമ്പോൾ അതിനവൾ തയ്യാറാവുകയാണെങ്കിൽ അവൾ എൻ്റെ അടുത്ത് വന്ന് യാത്ര പറയട്ടെ, അന്നേരം ഞാൻ എന്താ വേണ്ടതെന്ന് പറയാമെന്നും പറഞ്ഞ് മനുവിനെയും പറഞ്ഞു വിട്ടു. മനു താഴേക്ക് ഇറങ്ങി ചെന്നപ്പം കാത്തു കെട്ടി ഇങ്ങനെ നിൽക്കുക വൈജ, എന്താണ് ബാലചന്ദ്രൻ പറഞ്ഞതെന്നറിയാൻ. അപ്പോൾ മനു ഉള്ള കാര്യം പറഞ്ഞു, അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ ബാലചന്ദ്രൻ അങ്കിള് തയ്യാറല്ല എന്ന്. മനു നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ ചോദിക്കും. ഞാൻ പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു. അത് അലീന തെറ്റുകാരി ആയതുകൊണ്ടല്ല, ആൻറ്റിയുടെ ദ്രോഹം ഇനിയും ആ പെൺകുട്ടി സഹിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് മനു പറയുമ്പോഴത്തേക്കും ഈ സംസാരം കേട്ട അലീന അടുക്കളയിൽ നിന്ന് വരുക. അപ്പോൾ ബാലചന്ദ്രൻ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഈ വീട്ടിൽ ഞാനാണോ വലുത് അവളാണോ വലുതെന്ന് ചോദിക്കുമ്പം ആൻറ്റിയുടെ ഈ ദുഷിച്ച മനസ്സ് തന്നെ എല്ലാത്തിനും കാരണമെന്ന് പറയുവാണ്. ഒരു മനുഷ്യജീവിയാണെന്ന് പോലും നോക്കാതെ അലീനയോട് കാട്ടിക്കൂട്ടിയ അക്രമത്തിൻ്റെ ഫലമാണ് ആൻറ്റി ഇന്നിപ്പോൾ അനു അനുഭവിക്കുന്നതെന്നും പറഞ്ഞു. അതുപോലെ ആൻറ്റി ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ഫലമാണ് ഇന്ന് ഈ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പോഴേക്ക് അലീന വന്നിട്ട് പറഞ്ഞു, ഇനി എൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട, എന്തെല്ലാം സംഭവിച്ചാലും നാളെ നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാനിവിടുന്ന് പോയിരിക്കുമെന്നും അലീന പറയാം. അത് കേട്ടപ്പോൾ വൈജയ്ക്ക് ഒന്ന് തൃപ്തിയായി. വൈജ ഇങ്ങനെ തൃപ്തിപ്പെട്ടിരിക്കുക. നീ കേട്ടില്ലേ, അവക്ക് അവക്ക് കാര്യങ്ങൾ മനസ്സിലായി, അതുകൊണ്ട് അവൾ പൊക്കോളാവെന്ന് സമ്മതിച്ചു. ഇനിയിപ്പോൾ എനിക്ക് ആരുടെയും ഒരു അനുവാദത്തിൻ്റെയും ആവശ്യമില്ല എന്ന് വൈജ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ പിറ്റേന്ന് എല്ലാം റെഡിയായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അലീനയെ പറഞ്ഞു വിടാത്തത് കൊണ്ട് വൈജ കിടന്ന് വെരികിനെ പോലെ ഓടിക്കൊണ്ടിരിക്കുക പെരയ്ക്കകത്തോടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടറാ ഓട്ടം. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ല് അടിയോടടി. അലീനയ്ക്കാണ് കയറി പോകാൻ പേടി, ബെല്ല് നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ കയറി പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നിന്റെ അവസാനത്തെ പോക്കല്ലേ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് അലീനയെ പറഞ്ഞു വിട്ടു. അലീന എന്നിട്ട് മുകളിലോട്ട് കയറിപ്പോയി. അലീന മുകളിലോട്ട് കയറിപ്പോയിട്ട് സാറെന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ സാറെന്നും പറഞ്ഞ് വിളിച്ചു. അലീനയോട് ആ നീ കയറി വരാൻ പറഞ്ഞു. കയറി വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നീ ആ പോകാനൊക്കെ റെഡിയായോ എന്ന് ബാലൻ ചോദിക്കുക. അപ്പം അലീന ഇങ്ങനെ ഞാൻ പിന്നെ എന്താ സാർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം രാജീവിനെയും വൈജയെയും പേടിച്ച് നീ ഇവിടെ നിന്ന് പോവാണ് അല്ലേ? ഞാനൊരിക്കലും അവരെ പേടിച്ച് പോവല്ല, എനിക്ക് അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വീടിൻ്റെ സമാധാനം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പോകാമെന്ന് തീരുമാനിച്ചതെന്ന് അലീന പറയുമ്പം, നീ പോയാൽ ഈ വീടിന് മനസ്സമാധാനം ഉണ്ടാകുമെന്ന് ആരാ പറഞ്ഞത്? നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങുന്ന നിമിഷം ഞാനും ഇറങ്ങുമെന്ന്. സാർ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത്, എന്നെ ഇങ്ങനെ ഈ ചെകുത്താനും കടലിനും നടുവിലാക്കരുതെന്ന് പറയുന്നു. ഞാനായിട്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ പറയുമ്പോൾ എല്ലാം കരുതിക്കൂട്ടി തന്നെയല്ലേ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു. സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അലീന ചോദിക്കുക. ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്നുള്ള ചിന്തയോടുകൂടിയല്ല ഞാൻ വന്നത്, ഞാൻ വന്ന ജോലി പൂർത്തിയാക്കി പോകാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത് എന്ന് അലീന പറയുമ്പോൾ നീ വന്ന ജോലി ഇതുവരെ പൂർത്തിയായിട്ടുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ നമ്മുടെ ബാലൻ. അപ്പം അലീന ഇങ്ങനെ നോക്കി. സാർ എന്നെ പോകാൻ അനുവദിക്കണമെന്നും പറഞ്ഞ് അലീന കാലെ പിടിച്ച് കരഞ്ഞ് യാചിച്ച് അവിടുന്ന് അങ്ങ് ഇറങ്ങുമ്പോഴത്തേക്കും അങ്ങനെ നിനക്കെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുമോ എന്നും ചോദിച്ചുകൊണ്ട് ആ വോയിസ് റെക്കോർഡ് നമ്മുടെ ബാലൻ അങ്ങ് കേൾപ്പിക്കുന്നു. ആ വോയിസ് റെക്കോർഡ് ബാലൻ കേൾപ്പിക്കുന്നിടത്ത് നമ്മുടെ അലീന തകർന്ന് തരിപ്പണമായി. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ടാ ബാലൻ ഇരിക്കുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലായി. പോയ അലീന തിരിഞ്ഞൊരു നോട്ടം, അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അതാ പറയുന്ന വേറൊന്നുമല്ല, അലീനയും നമ്മുടെ രേവതിക്കുട്ടിയും കൂടെ സംസാരിച്ചില്ലേ, അങ്ങ് ചെന്ന് നിന്നങ്ങ് പറയണം, പേരട്ട തള്ളേ, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പ്രസവിച്ച തള്ളിയ സന്തതിയാണ് ഞാൻ എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ബാലൻ ഇത് അലീനയെ കേൾപ്പിക്കുക. ഇത് കേട്ട അലീന ഇങ്ങനെ എൻ്റെ ദൈവമേ പോയതിനേക്കാളും സ്പീഡിലകത്തേക്ക് തിരിച്ച് കയറി വന്നിങ്ങനെ താണ് വീണിങ്ങനെ കിടക്കുവാണ്. ഇനിയിപ്പോൾ ബാലൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നും ഇനി ബാലനെ പ്രതിരോധിച്ച് അലീനയ്ക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ലെന്നും ഉള്ളതെല്ലാം കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് നമ്മളുടെ അടിപൊളി വിശേഷം കാണണേ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. അല്ല സൂപ്പർ ഹിറ്റ് കഥയായിട്ട് നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. ടാറ്റാ.